അതേ, ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. അച്ഛനെ സെക്യൂരിറ്റി പണിക്ക് വിടാൻ വേണ്ടി ചേച്ചി മീൻ വെട്ടി കറി വെക്കാൻ പോവുകയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. ഞാൻ അച്ഛനെ പണിക്ക് വിട്ടുകൊണ്ട് ഞാൻ വീട്ടിലിരിക്കുകയാണ്.
അച്ഛന് വൈകുന്നേരം ആകുമ്പോ ചോറ് കൊണ്ടുപോയി കൊടുക്കണം എന്ന് വിളിച്ചു പറഞ്ഞു അച്ഛൻ. അപ്പൊ ഞങ്ങള് കറിയില്ല, അപ്പൊ കറിക്ക് വേണ്ടി മീനൊക്കെ നന്നാക്കി കറി വെച്ചിട്ട് അച്ഛന് വൈകുന്നേരം ആകുമ്പോ ചോറ് കൊണ്ടുപോയി കൊടുക്കണം. അതിനു വേണ്ടിയുള്ള കഷ്ടപ്പാടിലാണ്. മഴയാണെങ്കിൽ പെയ്യാൻ പോണ്ട്, നല്ല ഇടിവെട്ടും മഴയൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ഇടയിൽ മീനൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് കറിയൊക്കെ വെച്ചിട്ട് അച്ഛൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയി കൊടുക്കണം.
മഴയാണെങ്കിലേ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് അവള് മീൻ വെട്ടിക്കൊണ്ടിരിക്കണത്. എന്ത് മനോഹരമായിട്ടാണ് കാണുന്നത്. നാട്ടിൽ വന്നിട്ടേ ആദ്യത്തെ മഴയാണിത്. നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല മഴയുണ്ടേ, പുറത്തോട്ടിറങ്ങാൻ പറ്റണില്ല. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരത്തി അവിടെ മീൻ ഒരച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണെങ്കിൽ ഒരഞ്ഞൊരഞ്ഞ് തീരാറായത്. പുള്ളിക്കാരത്തി അത് വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണത്. അതിന്റെ തൊലിയൊക്കെ പോയി നോക്കിയേ, അതങ്ങനെ ഒരഞ്ഞ് മറ്റേ ഇതായി പോയി.
ഞാൻ മീൻ വെട്ടി നന്നാക്കി കൊടുത്ത് കറി വെക്കുന്നത് കുഞ്ഞുമാണ് കേട്ടോ. കുഞ്ഞുൻ്റെയാണ് കറി. നമുക്ക് വെട്ടാനൊക്കെ മാത്രമേ അറിയുള്ളൂ. കറി വെച്ച് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല. പക്ഷെ കുഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയതുകൊണ്ട് കുഞ്ഞുവിനാണ് എല്ലാം ഏൽപ്പിച്ചേക്കണത്.
സോപ്പിൽ മാത്രമേ ഉള്ളൂ, പക്ഷേ വായിലൊക്കെ കൊള്ളില്ലെന്ന് എനിക്കല്ലേ അറിയുള്ളൂ.
പിന്നെ അത്യാവശ്യം നല്ല കറിയാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് കഴിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ സോപ്പിട്ടതൊന്നുമല്ല, ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് കുഞ്ഞു കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
രണ്ട് മീൻകറി ഉണ്ടാക്കാനാണ് ഈ ഡയലോഗ് പറയണത്. എന്തിനാന്നറിയോ എന്നെ സോപ്പിടുന്നത്? ഞാൻ വെക്കൂല നന്നായിട്ട്, ഇപ്പൊ പണിയൊന്നും എടുക്കണ്ടല്ല. അപ്പൊ അതിനു വേണ്ടിയാണ് എന്നെ സോപ്പിടുന്നത്, നന്നായിട്ട് വെക്കൂന്നൊക്കെ പറയണത്.
ഞാൻ
ഇല്ലെങ്കില് അതിന്റെ ആവശ്യമില്ലല്ലോ. അത്
ഞാൻ ചുമ്മാ പറയണമെന്നല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കുഞ്ഞു കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. വെറൈറ്റി ടേസ്റ്റാണ്. ഇന്ന് വരെ അമ്മ ഇങ്ങനെയൊന്നും വെച്ചിട്ടില്ല, അച്ചാമ്മ വെച്ചിട്ടില്ല, ഞാൻ പോലും വെച്ചിട്ടില്ല ഇങ്ങനെയൊന്നും. പക്ഷെ ഇത് വെറൈ അച്ഛനും വെച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു ടേസ്റ്റുള്ള കറി. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
മസാലയൊക്കെ ഇട്ട് നമ്മതേ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചേക്കാണ്. അപ്പൊ നമ്മൾ കുറച്ച് നേരം ഒന്ന് മൺകലായോണ്ട് പെട്ടെന്ന് വെള്ളം കുടിക്കണം. സ്റ്റീൽ കലാകുമ്പോൾ കുഴപ്പമില്ല, മൺകലാകുമ്പോൾ പെട്ടെന്ന് വെള്ളം കുടിച്ചു പോകും. നമ്മൾ ഇത്തിരി നേരം ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് കൂടും. ഞാൻ ഇതിന്റെ കൂടെ തന്നെയാണ് പുളിയും കൂടെ ആഡ് ചെയ്തേക്കണണ്ടാ, കുടം പുളിയും കൂടെ ആഡ് ചെയ്തേക്കണത്. അപ്പൊ അതിനകത്ത് വെള്ളം സെപ്പറേറ്റ് വെള്ളത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിനകത്ത് തന്നെ ഇട്ടാൽ മതി.
അച്ഛന് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ എടുത്ത് വെച്ചു. ഇതേ മീൻകറി, മോനുണ്ടാക്കിയ മീൻകറിയാണ്, പിന്നെ ചോറും. അപ്പൊ ഇനി ഇത് കൊണ്ടുപോയി കൊടുക്കണം ഇനി അച്ഛന്. ഞാനും കുഞ്ഞും കൂടെ അച്ഛനുള്ള ഫുഡും കൊണ്ട് പോവേണ്. വന്നില്ലേ ഭക്ഷണം പോയ നാണം കൊണ്ട്.
ആ.
ആ പാത്രം കൊണ്ടുവരാണ് സെക്രട്ടറി.
ഏ മോനും മോളും.
ഈ
എന്താണ് ഫോട്ടോ?
ഏ ആൾക്ക് കാണിച്ചു കൊടുക്കില്ല കേട്ടാ, ആൾക്ക് കാണിച്ചു കൊടുക്കില്ല കേട്ടോ.
നീങ്ങിക്ക്.
ഞാൻ കേട്ടാ.